ശ്രുതി ജനിച്ച സമയത്ത് വീട്ടുകാർക്ക് വലിയ വിഷമമായിരുന്നു. വലിയ ചികിത്സയൊന്നും ഇല്ലാത്ത ഡൗൺ സിൻഡ്രം എന്ന രോഗാവസ്ഥ. എന്നാൽ പയ്യെ പയ്യെ അവൾ കുഞ്ഞു കുഞ്ഞു ഡാൻസും പാട്ടും ഒക്കെ പഠിച്ച് മിടുക്കി കുട്ടിയായി. ഇപ്പോൾ ഇതാ സംസ്ഥാന കലോത്സവത്തിൽ ചേച്ചി വാണിക്കൊപ്പം vanchipattu വേദിയിൽ എത്തിയിരിക്കുകയാണ് വീട്ടുകാർ അമ്മുക്കിളി എന്ന് വിളിക്കുന്ന നമ്മുടെ ശ്രുതിക്കുട്ടി. ശ്രുതിയുടെ കൂടുതൽ വിശേഷങ്ങൾ നമുക്ക് കണ്ടു നോക്കാം. ചേച്ചിയുടെ പേരെന്താ?
എൻ്റെ പേര് സന്ധ്യ.
ഇവിടെ തന്നെയാണോ, കൊല്ലത്ത് തന്നെയാണോ താമസം?
കൊല്ലം തന്നെ, കൊല്ലം മുളങ്കാടകം തന്നെ, മുളങ്കാടകം.
അടുത്താണോ? ആഹാ. മോള് കുഞ്ഞിലെ തൊട്ട് ഡാൻസ് ഒക്കെ പഠിക്കുന്നുണ്ടോ?
ആ സ്കൂളിൽ ഡാൻസ് പഠിപ്പിക്കുന്നുണ്ട്, നാടോടി നൃത്ത മത്സരത്തിന് പോകും.
ആ, നല്ല ഉഷാറാണ്.
അങ്ങനെ ഭയങ്കര ആക്റ്റീവാണ് ആൾ, ഉഷാറാണ്.
മോളുടെ പേരെന്താ?
കുതി.
ശ്രുതിന്നാ? വീട്ടിലെന്താ വിളിക്കുന്നത്?
അമ്മു.
അമ്മു. അമ്മുക്കുട്ടി ഡാൻസ് ഒക്കെ ഇഷ്ടപ്പെട്ടോ? ചേച്ചിയുടെ ഡാൻസ് കാണാൻ വന്നത് ഇഷ്ടപ്പെട്ടോ? നല്ല രസമുണ്ട്. മോള് ഡാൻസ് കളിക്കൂ? എന്ത് കളിക്കാൻ ഇഷ്ടം? എല്ലാം കളിക്കൂ. മോളുടെ പേരെന്താ?
എൻ്റെ പേര് വാണി.
ഏതാ ക്ലാസ്സിലാ?
പ്ലസ് 2-ല്.
ഏത് സ്കൂളിലാ?
മഹാത്മാ higher secondary.
വഞ്ചിപ്പാട്ടിന് വന്നതാണല്ലേ?
ആ, വഞ്ചിപ്പാട്ടിന് വന്നു.
നന്നായിട്ട് ചെയ്തോ?
നല്ലോണം ചെയ്തു.
എന്താ നിങ്ങൾ ചെയ്ത കഥ ഏതായിരുന്നു?
കുചേലവൃത്തം.
ആഹാ. പാട്ട് പാടുന്ന മോളാണോ?
ആ, പാട്ട് പാടുന്നു.
ഒരു രണ്ടുപേരി പാടാവോ?
മെയിൻ പാട്ട് പിന്നെന്താ, പാടാം പാടാം. ആർത്തനായി മുകുന്ദന്റെ കാൽ താളീരിൽ വീണു കൂപ്പി ആർത്തി ഹന്താവിനോടേവം ആരുളി ചെയ്തു തൈ വിശ്വനാഥനായ നിന്നെ വിശ്വസിച്ചിടുന്നു ഞങ്ങൾ, ആശ്രയം മറ്റാരുമില്ലെന്റെ ചൂതനാണേതൈ.
ചേച്ചി പാടി ഇഷ്ടപ്പെട്ടോ? മോള് പാടുമോ ഇതുപോലെ? ഒരു പാട്ട് പാടിത്തരുമോ? ഡാൻസ് കളിച്ചു തരുമോ?
നാളെ കതിരാടും മിഴിയാളെ തമ്പുരാനെത്തിടും മുമ്പേ കരിങ്കാരി കോര പറിച്ചാട്ടെ. താരകപ്പെണ്ണാളെ കതിരാടും മിഴിയാളെ തമ്പുരാനെത്തിടും മുമ്പേ കരിങ്കാരി കോര പറിച്ചാട്ടെ. തക തക താത്തിനും തകത്തിതാരാ തകതിനും തകത്തിതാരാ താത്തിനും തക തകതിനും തക തകതിനും തക ചെയ്താരാ.
ശ്രുതിയെ പോലുള്ള ഒരുപാട് കുട്ടികളുടെ അതിജീവനത്തിൻ്റെയും കൂടി കലോത്സവമാണിത്. കലോത്സവ വേദിയിൽ നിന്നും ക്യാമറാമാൻ അരവിന്ദ് ലെനിനൊപ്പം റിപ്പോർട്ടർ JS Aishwarya, Keralakaumudi.